സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ നിന്നും റേഷൻ സാധനങ്ങൾ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം. യൂത്ത് ലീഗ് പ്രവർത്തകർ malappuram കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന ഡിപ്പോ മാനേജറെ ഉപരോധിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ AP സബാഹിന്റെ നേതൃത്വത്തിലായിരുന്നു സമരപരിപാടികൾ.
കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന തിരൂർ താലൂക്ക് സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ നിന്ന് 2.5 കോടിയുടെ റേഷൻ സാധനങ്ങളാണ് തട്ടിപ്പ് നടത്തിയത്. അരി, ഗോതമ്പ്, ആട്ട എന്നിവയുടെ കുറവ് സ്റ്റോക്ക് ക്ലിയറൻസിനിടെ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഡിവിഷൻ മാനേജർ പോലീസിൽ പരാതി നൽകിയതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം Thannoor DYSP Benny ഗോഡൌണിലെത്തി പരിശോധിക്കുകയും തട്ടിപ്പ് കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് 2.5 കോടിയുടെ ഭക്ഷ്യധാന്യങ്ങൾ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ തുടർന്നാണ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് Youth League Kadungathukundu town committee depot മാനേജറെ ഉപരോധിച്ചത്. മാനേജറുടെ മുറിക്കുള്ളിൽ കയറി സമരക്കാർ കുത്തിയിരിപ്പ് മുദ്രാവാക്യം വിളിച്ചു. സമരം അരമണിക്കൂർ നേരം നീണ്ടതോടെ കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. എന്നാൽ ഡിവിഷൻ മാനേജർ സ്ഥലത്തെത്തണമെന്ന നിലപാടിലായിരുന്നു സമരക്കാർ. ഇതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. റിയാസ് പാറക്കല്ല്, ജൌഹർ കുറുക്കോളി, നസീബ് റഹ്മാൻ, റഹീസ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. Malabar Times, Tirur.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.